Hi friends, VM Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റിയുള്ള നല്ല സൈസൊക്കെ വന്നിട്ടുള്ള കോഴിക്കാർപ്പുകളൊക്കെ അന്വേഷിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീഡിയോസാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ നല്ല പ്രൈസിലും ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോസിലൂടെ നമ്മൾ കരുതുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഫിഷും അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. നിങ്ങളിപ്പോൾ വീഡിയോസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കോഴിക്കാർപ്പാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. 8 to 9 ഇഞ്ചൊക്കെ സൈസ് വരുന്നുണ്ട്. 8 9 ഇഞ്ചൊക്കെ വരുന്ന സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പെർ പീസിന് വരുന്ന പ്രൈസ് വെറും 550 രൂപയാണ്. 550 റുപ്പീസാണ് ഉള്ളി വരുന്നത്. അപ്പോൾ അതൊക്കെ അന്വേഷിക്കുന്നവർ, നല്ല ക്വാളിറ്റി ഉള്ളത് അന്വേഷിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീഡിയോസാണ്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ Fish വാങ്ങിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോസ് തന്നെയാണ് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് 8 to 9 ഇഞ്ചൊക്കെ വരുന്ന Koi carp പെർ പീസിന് വരുന്നത് 550 രൂപയാണ്. മിനിമം 2-3 പീസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രൈസിൽ അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ തന്നെ തിരൂരങ്ങാടി എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ടും വാങ്ങിക്കാവുന്നതാണ്. അല്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് Delivery Available ആണ്. Delivery charge Extra ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഫസ്റ്റ് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വരുന്നത് 9207546292, 9207546292. ഇതാണ് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫിഷുകൾ മാത്രമല്ല, അതിനാവശ്യമായിട്ടുള്ള Fish food, നല്ല ക്വാളിറ്റിയിലുള്ള Fish ഫുഡും കാര്യങ്ങളൊക്കെ അവരടുത്ത് അവൈലബിൾ ആണ്. നല്ല ക്വാണ്ടിറ്റി പീസ് അവരടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ Fish പോണ്ടുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള നല്ല ക്വാളിറ്റി ഐറ്റം വാട്ടർ ഫിൽറ്റർ നല്ല ക്വാളിറ്റിയുള്ളത് അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, വലിയ പോണ്ടുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ളത് അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിലും അവർക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കറക്റ്റ് ഡീറ്റെയിൽസും പ്രൈസും കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ക്വാളിറ്റി പ്രൈസിലൊക്കെ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എന്തെന്ന് വെച്ചാൽ ഇതൊന്നും നമ്മുടെ ഫാമിൽ നിന്നുള്ള വീഡിയോസുകളല്ല, മറ്റുള്ളവർ അയച്ചു തരുന്നവയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുക. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട്, നമ്മുടെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു പ്രശ്നം വരരുത്. അതുകൊണ്ട് തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഫിഷും അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല വീഡിയോസുകളായിട്ട് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഫിഷുകളൊക്കെ വരുമ്പോൾ നല്ല പ്രൈസിൽ വരുമ്പോൾ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.